വരാൻ പോകുന്നത് മൂന്നാം ലോക മഹായുദ്ധം. ലെബനനിൽ പൊട്ടിത്തെറികൾ സംഭവിക്കുമ്പോൾ ലോകരാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കുന്നത് ജൂതന്റെ മണ്ണിലേക്കാണ്. എന്താണ് സംഭവിക്കുന്നത്? ഹിസ്ബുള്ളയെ തുടച്ചു നീക്കുകയാണോ അവരുടെ ലക്ഷ്യം? അറേബ്യൻ രാജ്യങ്ങളെല്ലാം ഇത് പൊറുത്തു തരുമോ? എന്നാൽ അതേസമയം തന്നെ ഇസ്രയേലിന്റെ നയതന്ത്ര ബന്ധത്തിലേറ്റ വിള്ളലും ഇതെല്ലാം നമ്മളിവിടെ ചർച്ച ചെയ്യണം. ജൂതർ സ്വപ്നം കണ്ട സൗദി ബന്ധം ഇതോടെ അസ്തമിക്കുകയാണ്. ഇത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് നമ്മൾ തേടേണ്ടത്. ലെബനൻ എന്ന രാജ്യം കൈപ്പിടിയിൽ ഒതുക്കുക എന്നത് മാത്രമാണോ ഇതിലൂടെയെല്ലാം ജൂതർ ലക്ഷ്യം വെക്കുന്നത്? നമുക്ക് നോക്കാം. അതിനായി നേരെ വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസങ്ങളിലായി israel എന്ന പ്രബല ശക്തി ലോകത്തെ മുഴുവനും വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ലെബനൻ കീഴടക്കി തീവ്രവാദികളെ തുടച്ചു നീക്കാനുള്ള ഈ നീക്കത്തിൽ ലോകരാജ്യങ്ങളെല്ലാം അന്താളിച്ചു നിൽക്കുമ്പോൾ ഒന്നുറപ്പാണ്, ഹിസ്ബുള്ള ഇനിയില്ല. അവരുടെ അവസാന നാളുകളാണ് ഇപ്പോൾ എണ്ണപ്പെട്ടിരിക്കുന്നത്. സത്യത്തിൽ എന്താണ് ലെബനനിൽ സംഭവിക്കുന്നത്? ഹിസ്ബുള്ള തീവ്രവാദികൾക്കെതിരായ ജൂതപ്പടയുടെ ഈ നീക്കം ലെബനനുമായുള്ള സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയിലാണ് ലോകം മുഴുവനും. പേജർ ബോംബുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് ശേഷം കഴിഞ്ഞ ദിവസം നടത്തിയ ശക്തമായ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ലെബനൻ പിടിച്ചെടുക്കേണ്ട സാഹചര്യമാണെന്ന നിലപാടിലാണ് ഇസ്രയേലികൾ. ഹിസ്ബുള്ളക്കെതിരായ നീക്കത്തിൽ അറബ് രാജ്യങ്ങളും പക്ഷം പിടിച്ചാൽ അത് കാര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കും. പക്ഷേ അതേസമയം ജൂതനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലുമുള്ള ധൈര്യവും അവർക്കില്ല. ഇതും നമ്മളിവിടെ എടുത്തു പറയേണ്ടതാണ്. എല്ലാത്തിനുമുള്ള ആരംഭം അവർ കുറിച്ചപ്പോൾ അതിന്റെ ഒടുക്കം എന്ന് പറയുന്നത് തങ്ങളുടെ അടിവേര് പോലും പിഴുതെടുത്തു കൊണ്ടുള്ളതായിരിക്കുമെന്ന ഹിസ്ബുൾ ഓർത്തില്ല എന്നതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സത്യം. 2 പതിറ്റാണ്ടിനു ശേഷം ലെബനനിലേക്ക് നടത്തിയ ഇസ്രയേലിന്റെ ഏറ്റവും ശക്തമായ തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ അവർ ചോദിച്ചു വാങ്ങിയ തിരിച്ചടി. ഇതിനു പിന്നാലെ ഒരു യുദ്ധത്തിന് വേണ്ടി israel ഒരിക്കലും തയ്യാറായിട്ടില്ല എന്നും അവർ താല്പര്യം കാട്ടിയിട്ടില്ല എന്നും ഇസ്രയേലിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുമുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷ കാത്തുസൂക്ഷിക്കാനായി ഏതറ്റം വരെയും പോകുമെന്നാണ് ഇസ്രയേലിന്റെ സൈനിക വക്താവായ റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി മാധ്യമങ്ങളോട് അറിയിച്ചത്. മാസങ്ങളായി ഹിസ്ബുള്ള ഭീകരർ തങ്ങളുടെ രാജ്യത്തിന് നേർക്ക് തുടർച്ചയായി ആക്രമണം നടത്തുന്ന കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്കാണോ സ്ഥിതിഗതികൾ എല്ലാം നീങ്ങുന്നത് എന്ന ചോദ്യത്തിന് യുദ്ധം ചെയ്യാൻ israel എപ്പോഴും പൂർണ്ണ സജ്ജരാണെന്നും അദ്ദേഹം ഉത്തരം നൽകുന്നു. വടക്കൻ അതിർത്തിയിൽ നിന്ന് ഒഴിഞ്ഞുപോയ സ്വന്തം നാട്ടുകാരെ ഏത് വിധേനയും സുരക്ഷയായി എത്തിക്കുക എന്നത് israel സുരക്ഷാ ഏജൻസിയുടെ ദൗത്യമാണെന്നും സൈനിക വക്താവ് അറിയിച്ചു. ഇങ്ങനെയെല്ലാം സംഭവിക്കുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിന്റെ നയതന്ത്ര ഭൂപടത്തിൽ സൗദി അറേബ്യയുടെ പേരെഴുതി ചേർക്കാൻ അമേരിക്ക ഏറെ നാളായി പരിശ്രമിക്കുന്നുണ്ട് എന്ന കാര്യവും നമ്മളിവിടെ എടുത്തു പറയണം. എന്നാൽ ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് മുൻപ് അത്തരമൊരു സാധ്യതയില്ലെന്ന അന്ത്യശാസനം നൽകി കഴിഞ്ഞിരിക്കുകയാണ് സൗദി അറേബ്യയിലെ കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ. മിഡിൽ ഈസ്റ്റിന്റെ നയതന്ത്ര ഭൂപടത്തെ പുനർരൂപകൽപ്പന ചെയ്യുന്ന വിഷയത്തിൽ ഇനിയൊരു നീക്കത്തിനുള്ള അവസരം ഇസ്രയേലിന് ഒരുങ്ങുമോ എന്നുള്ളതും സംശയമാണ്. ആഭ്യന്തര രംഗത്ത് നേട്ടങ്ങളുടെ നെറുകയിലാണ് നിലവിൽ സൗദി അറേബ്യ. ലോക മുസ്ലിങ്ങളുടെ കണ്ണിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന സൗദി അറേബ്യയുമായുള്ള നയതന്ത്ര ബന്ധം israel സ്വപ്നം കണ്ടിരുന്നതാണ്. ഇസ്ലാമിന്റെ 2 പുണ്യസ്ഥലങ്ങളുടെ കേന്ദ്രമെന്ന നിലയിൽ സൗദിയുടെ ഓരോ പ്രവർത്തനങ്ങളും വളരെ ശ്രദ്ധയോടെയാണ് മുസ്ലിം ലോകം തന്നെ ഉറ്റുനോക്കുന്നത്.
എന്നാൽ പതിറ്റാണ്ടുകളായി സൗദി അറേബ്യയുടെ നേതാക്കൾ മറ്റ് അറബ് രാജ്യങ്ങളെ പോലെ ഇസ്രയേലിനെ അംഗീകരിക്കാൻ ആദ്യം വിസമ്മതിച്ചിരുന്നു. മുസ്ലിം രാജ്യങ്ങൾ ഇസ്രയേലിനെ അകറ്റി നിർത്തുന്നതായിരുന്നു സമീപകാലം വരെയുള്ള കാഴ്ച. ഈജിപ്തും ജോർദാനും മാത്രമായിരുന്നു ഇസ്രയേലുമായി നയതന്ത്രബന്ധം സ്ഥാപിച്ചിരുന്നത്. 2020-ലാണ് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഗൾഫ് അയൽക്കാരായ ബഹ്റൈനും UAEയും മൊറോക്കോയും ഇസ്രയേലുമായി ഔപചാരികമായ ബന്ധം സ്ഥാപിക്കുന്നത്. ഇതേ ചുവട് പിടിച്ച് സൗദി അറേബ്യയും സമാന നീക്കത്തിനുള്ള സാധ്യതയെക്കുറിച്ച് ആലോചന മാത്രം നടത്തി. തൊട്ടു പിന്നാലെയായിരുന്നു സൗദിയുമായുള്ള ചർച്ച. ഇതിനായി മുന്നോട്ട് വന്ന ആദ്യ സൗദി നേതാവായി മുഹമ്മദ് രാജകുമാരനും മാറി. സൗദിയുമായി ബന്ധം സ്ഥാപിക്കാൻ സാധിച്ചാൽ ഇസ്രയേലിന് വലിയ നേട്ടമാകുമായിരുന്നു എന്നാണ് പലരും ഉറ്റുനോക്കുന്നത്. എന്നാൽ israel ഫലസ്തീൻ യുദ്ധം തുടങ്ങിയതോടെ ചിത്രം മാറി. പിന്നീട് അങ്ങോട്ട് സൗദിയുമായൊരു ബന്ധം അസ്തമിക്കുകയായിരുന്നു. ഹമാസ് ഗാസ യുദ്ധത്തിന് തുടക്കമിടുന്നത് മുമ്പ് വരെ israel സൗദി സംയുക്തമായൊരു കരാറിലേക്ക് എത്തിയതായിരുന്നു. എന്നാൽ ഒക്ടോബർ 7-ന് ആരംഭിച്ച israel ഹമാസ് യുദ്ധം കാര്യങ്ങളുടെ ഗതിയെല്ലാം തകിടം മറിച്ചു. ഫലസ്തീൻ ജനതയ്ക്കെതിരായ israel അധിനിവേശ കുറ്റകൃത്യങ്ങൾ സൗദിയെ കൂടുതൽ ചൊടിപ്പിക്കുകയായിരുന്നു. അമേരിക്കയുമായുള്ള പ്രതിരോധ ഉടമ്പടിയും സിവിലിയൻ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട സഹായവും ഉൾപ്പെടെയുള്ള സുരക്ഷാ ഗ്യാരണ്ടികളാണ് സൗദി അറേബ്യയെ പ്രധാനമായും ആകർഷിച്ചത്. എന്നാൽ യുദ്ധാനന്തരം അവയെല്ലാം അനിശ്ചിതത്വത്തിലായി. ബൈഡന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുന്നോടിയായി israel സൗദി കരാർ അന്തിമമാക്കും എന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ nethanyahuവിന്റെ പല നീക്കങ്ങളും ആ അവസരവും നഷ്ടപ്പെടുത്തി. israel ഹമാസ് ആക്രമണം പൊട്ടിപ്പുറപ്പെടുന്നതിന് തൊട്ടു മുൻപ് വരെ ഇസ്രയേലും സൗദി അറേബ്യയുമായുള്ള പരസ്പര ബന്ധം സാധാരണ നിലയിലാക്കുമെന്നതിൽ അമേരിക്ക ചില്ലറയൊന്നുമല്ല പണിപ്പെട്ടത്. അമേരിക്കയുമായുള്ള പ്രതിരോധ ഉടമ്പടിക്ക് പകരമായി സൗദി ഇസ്രയേലുമായി ഒരു കരാറിന് സമ്മതിച്ചിരുന്നു. എന്നാൽ israel നടത്തുന്ന ആക്രമണത്തെ തുടർന്ന് സൗദി കരാർ താൽക്കാലികമായി മരവിപ്പിച്ചു. ഗാസയിൽ ഫലസ്തീൻകാർക്കെതിരെ ആക്രമണം നടത്തുന്ന ഇസ്രയേലിനെതിരെ അറബ് രാജ്യങ്ങളിൽ പ്രതിഷേധം കടുത്തതായും സൗദി അറേബ്യ israel നയതന്ത്ര ബന്ധത്തിന്റെ സാധുതയെ വഷളാക്കി കളഞ്ഞു. ഇസ്രയേലും സൗദി അറേബ്യയും നടത്തിവന്ന ചർച്ച ഇതോടെ നിലയ്ക്കുകയായിരുന്നു. മാത്രവുമല്ല, പശ്ചിമേഷ്യയിലും മറ്റു മേഖലയിലും ഇസ്രയേലിനെതിരായ വികാരം ശക്തിപ്പെടാനും കാരണമായി. അപ്പോൾ ഇതാണ് israel ഹിസ്ബുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിനേറ്റ ഒരു വമ്പൻ തിരിച്ചടി എന്ന് പറയുന്നത്. ഇതിനു പുറമെ ഹിസ്ബുള്ള ഇത് ചോദിച്ചു മേടിച്ചത് തന്നെയാണെന്ന് നമ്മൾ പറഞ്ഞു വെച്ചിരുന്നു. അത് വെറുതെയൊന്നുമല്ല, അടിയവർ ചോദിച്ചു വാങ്ങിയത് തന്നെയാണ്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് പറയാം. കഴിഞ്ഞ ദിവസത്തെ വ്യാപക ആക്രമണത്തിൽ, അതായത് ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിൽ israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഉന്നത കമാൻഡറുടെ ശവസംസ്കാര ചടങ്ങിനിടെയായിരുന്നു ഹിസ്ബുള്ള നേതാക്കളുടെ ആ പ്രഖ്യാപനം. ഒരു തുറന്ന യുദ്ധം ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നു, ഭീഷണികൾ ഞങ്ങളെ തടയില്ല, എല്ലാ സൈനിക സാധ്യതകളും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്, ഹിസ്ബുള്ളയുടെ deputy secretary general Naim Qassem പറഞ്ഞു. എന്നാൽ ഈ പ്രഖ്യാപനം നടത്തി മണിക്കൂറുകൾക്കുള്ളിലായിരുന്നു ജൂതപ്പടയുടെ ഈ മഹാനീക്കം. അവർക്ക് ഒന്ന് ചിന്തിക്കാനുള്ള സമയം പോലും ഇസ്രയേലികൾ കൊടുത്തതേയില്ല. ഇങ്ങനെ പറയുന്നതാകും കൂടുതൽ ശരി. എന്നാൽ അതേസമയം തന്നെ ഐക്യരാഷ്ട്രസഭ അടിയന്തരമായി ഇടപെടണമെന്ന് ഈജിപ്ത് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
israel വടക്കൻ അതിർത്തി ലക്ഷ്യമാക്കി നടത്തുന്ന ആക്രമണങ്ങൾ നിർത്തിവെക്കണമെന്ന് തുർക്കിയും ആവശ്യപ്പെട്ടു. 2006 israel ഹമാസ് യുദ്ധത്തിന് ശേഷം നടക്കുന്ന ഏറ്റവും രൂക്ഷമായ ഏറ്റുമുട്ടലാണ് ഇതെന്നാണ് മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡറായ അലി കരാക്കിയെ ലക്ഷ്യമിട്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ആക്രമണം. ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. എന്നാൽ കരാക്കിക്ക് ആപത്തൊന്നും ഉണ്ടായിട്ടില്ലെന്നും അയാളെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയതായും ഹിസ്ബുള്ള വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അതേസമയം തന്നെ തെക്കൻ ലെബനനിലെ സൈനിക വിഭാഗത്തിന്റെ കമാൻഡറായ മഹമ്മൂദ് അൽ നദർ കൊല്ലപ്പെട്ടതായും ഹമാസ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 20 വർഷം കൊണ്ട് ഹിസ്ബുള്ള ഭീകരർ കെട്ടിപ്പൊക്കിയ സംവിധാനങ്ങളാണ് തങ്ങൾ തകർത്തെറിഞ്ഞത് എന്ന് israel അധികൃതർ അറിയിച്ചിട്ടുമുണ്ട്. ഹിസ്ബുള്ള സ്ഥാപിക്കപ്പെട്ടതിന് ശേഷം അവർ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസം നേരിട്ടതെന്നും ഗാലൻ ചൂണ്ടിക്കാട്ടി. ഹിസ്ബുള്ളയുടെ ആയുധങ്ങളും മറ്റ് സംവിധാനങ്ങളും സൂക്ഷിച്ചിരിക്കുന്ന കെട്ടിടങ്ങളിൽ നിന്ന് എത്രയും വേഗം ഒഴിഞ്ഞു പോകണമെന്ന് തെക്കൻ ലെബനനിലെ ജനങ്ങളോട് israel സൈന്യം യുദ്ധത്തിന് മുമ്പേ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അതിനിടയിൽ ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി യോഗം അടിയന്തരമായി വിളിപ്പിച്ചു ചേർക്കണമെന്ന് ഫ്രാൻസും ആവശ്യപ്പെട്ടു. ഐക്യരാഷ്ട്ര പൊതുസഭയിൽ സംസാരിക്കുമ്പോൾ ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരോയാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. നിലവിലെ സ്ഥിതിഗതികൾ പ്രകാരം ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്കാണ് കാര്യങ്ങളെല്ലാം എത്തുന്നതെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ നയ മേധാവി ബോറലും ചൂണ്ടിക്കാട്ടി. ആയുധപ്പുര പോലുള്ള സൈനിക ആവശ്യങ്ങൾക്കായി ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന കെട്ടിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും താമസിക്കുന്നവരോട് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് ഉടൻ മാറണമെന്ന് മുന്നറിയിപ്പ് നൽകുന്നതായി israel സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി മാധ്യമ പ്രവർത്തകരോട് അറിയിച്ചിട്ടുമുണ്ട്. ലെബനനിലെ ആക്രമണം ഇനിയും കടുപ്പിക്കുമെന്നും ഹഗാരി ഇതിനോടകം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ലെബനനിലേക്ക് കടന്നു കയറി തിരിച്ചടി നൽകാനുള്ള സാധ്യതയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. കരയാക്രമണത്തിന് ഇസ്രായേലിന് പദ്ധതി ഇല്ലെന്നും വ്യോമാക്രമണത്തിലൂടെ മാത്രം ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം നടത്താനുള്ള ശേഷി ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്നുമാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഈ തിരിച്ചടികൾ വാങ്ങിക്കൂട്ടുന്നതിനിടയിൽ ഗലീലിയിലെ ഇസ്രായേലി സൈനിക പോസ്റ്റുകൾക്ക് നേരെ റോക്കറ്റ് ആക്രമണം നടത്തിയെന്ന് ഹിസ്ബുള്ള അറിയിച്ചിട്ടുമുണ്ട്. ഹൈഫയിൽ സ്ഥിതി ചെയ്യുന്ന റഫാൽ പ്രതിരോധ കമ്പനി ലക്ഷ്യമിട്ടും ആക്രമണമുണ്ടായി. പേജർ, വാക്കിടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ഇസ്രയേലും ഹിസ്ബുള്ളയും പരസ്പരം ആക്രമണം ശക്തമാക്കുകയായിരുന്നു. മൊത്തത്തിൽ israel യുദ്ധം ലെബനനിലേക്ക് കൂടി വ്യാപിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. പടിഞ്ഞാറൻ മേഖലയിലെ ലബായയിലും യാമോറിലും കിഴക്കൻ അതിർത്തിയിലെ ബെക്ക താഴ്വരയിലും ഒറ്റപ്പെട്ട ആക്രമണം നടക്കുന്നു. 300-ലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് മിസൈൽ ആക്രമണം നടത്തിയതെന്ന് israel അവകാശപ്പെടുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് തന്നെയായാലും കമന്റായി കുറിക്കൂ. അതോടൊപ്പം ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താനായി വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.